അതെ, വിഷം ചീറ്റുന്ന ഉഗ്ര പാമ്പുകളെ പറ്റി കേട്ടിട്ടുണ്ടോ? പാമ്പുകളെക്കുറിച്ച് വളരെ വിചിത്രമായ നിരീക്ഷണങ്ങളാണുള്ളത്. ഏതാണ്ട് 60 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് വിഷം കുത്തിവെക്കുന്ന പാമ്പുകൾ ഉത്ഭവിച്ചതെന്ന് കണക്കാക്കാം. ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ വിഷം ചീറ്റുന്ന പാമ്പുകളുടെ ചരിത്രത്തിന്റെ ദൈർഘ്യം വളരെ വളരെ കുറവാണ്. വിഷം ചീറ്റുന്ന മൂർഖൻ പാമ്പുകൾ പരിണമിച്ച് പ്രത്യേക വിഭാഗമായത് ഏകദേശം 11 ദശലക്ഷം വർഷങ്ങൾക്കും 7 ദശലക്ഷം വർഷങ്ങൾക്കും ഇടയിലുള്ള കാലയളവിലാണെന്ന് ഗവേഷകർ പറയുന്നത്. പിന്നെ ആഫ്രിക്കയിൽ കാണുന്ന വിഷം ചീറ്റുന്ന മൂർഖനും റിംഖാൽസ് എന്ന പേരിൽ അറിയപ്പെടുന്ന കഴുത്തിൽ വളയമുള്ള മൂർഖനും ഇത്തരത്തിൽ വിഷം ചീറ്റുന്ന വിഭാഗത്തിൽപ്പെട്ട പാമ്പുകളാണ്. എന്താ അല്ലേ? സ്പിറ്റിംഗ് കോബ്ര എന്ന വിഭാഗത്തിൽ മൂർഖൻ പാമ്പുകൾക്ക് 3 മീറ്റർ വരെ ദൂരത്തേക്ക് വിഷം ചീറ്റാൻ കഴിവുണ്ട്. അമ്പട കേമ സണ്ണിക്കുട്ടാ, എന്താ അല്ലേ? ആഫ്രിക്കൻ വിഭാഗത്തിന് പുറമെ ഏഷ്യയിലുള്ള ചില കോബ്ര ജനുസുകൾക്കും ഈ കഴിവുണ്ട്. ഏത്? വിഷം ചീറ്റാനുള്ള കഴിവ്.